Mridanga Vision, കലൂർ സ്റ്റേഡിയം, ഭരതനാട്യം, ഗിന്നസ് റെക്കോർഡ്, ഇതൊക്കെ തന്നെയായിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ അതിലിപ്പോൾ ഞാനെന്താ പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, നികോഷ് കുമാർ, ഈ മൃദംഗ വിഷൻ്റെ പ്രൊപ്രൈറ്റർമാരിൽ ഒരാളാണെന്ന് തോന്നുന്നു, എന്തായാലും അതിൻ്റെ പ്രധാനപ്പെട്ട ഒരാൾ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ മാധ്യമങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത്, അതായത് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല, വളരെ കൃത്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇവരുടെ ഈ സാങ്ഷൻ പല സ്ഥലത്തുനിന്നും ഇവർ സാങ്ഷൻ മേടിച്ചിട്ടില്ല എന്നൊക്കെ ഇവരെക്കുറിച്ച് പരാതികളുണ്ടായിരുന്നു. അപ്പോൾ ഈ സാങ്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരാണ് അതെല്ലാം ചെയ്തത്. അപ്പോൾ അതേക്കുറിച്ച് ഈ ഇദ്ദേഹത്തിന് കാര്യമായിട്ട് അറിയില്ല. അവരാണ് ഈ സാങ്ഷൻ പരിപാടികളെല്ലാം ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അല്ലാതെ ബാക്കിയെല്ലാം കൃത്യമായിട്ടാണ് ചെയ്തേക്കുന്നത്, അത് അടിവരയിട്ട് പറയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞൊന്ന് കേട്ടു നോക്കാം.
നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ അനുമതിയും നമ്മൾ തേടി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും അനുമതി കിട്ടാതെ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് ചെയ്യാൻ കഴിയില്ല. എല്ലാ പേപ്പേഴ്സും നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഫയർ എഞ്ചിനുള്ളതാണെങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനാണെങ്കിലും എല്ലാവരുടെയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റേജ് കെട്ടിപ്പൊക്കാന്ന് പറഞ്ഞാൽ അവർ നമ്മൾ കെട്ടിയ സ്റ്റേജ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയേണ്ടത് ജി സി ഡി ആണ്. അങ്ങനെ സ്റ്റേജ് കെട്ടാൻ അവിടെ പെർമിഷൻ ഇല്ലെങ്കിൽ ആ ഭാഗം കൊണ്ട് അവർ പറയണം. അതിൻ്റെ ഉന്നത ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളോട് പറയണം.
നാളെ നിങ്ങൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ കീഴടങ്ങുമോ?
ഏത് അന്വേഷണ സംഘത്തിന് മുന്നിലും ഹാജരാവാൻ സന്നദ്ധനാണ്.
അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? അതായത് ഇവർ കൃത്യമായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് കുട്ടികളിൽ നിന്ന് മേടിച്ചിട്ടുള്ളത്. അതിന് സാരിയുടെ പൈസ ആയിരത്തി അറുന്നൂറെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. മൊത്തം മൂവായിരത്തി അഞ്ഞൂറ്. അതിൽ രണ്ട് രണ്ട് പാട്ടും, അതായത് രണ്ട് ഡാൻസും പിന്നെ ഈ ഡ്രസ്സും, അതാണ് ഈ മൂവായിരത്തഞ്ഞൂറ് രൂപ പൈസ വരുന്നത്. അതിൽ ഇവർക്ക് കിട്ടുന്ന പൈസ, അതായത് ഇത് നടത്തുന്ന മൃദംഗ വിഷന് കിട്ടുന്ന പൈസ രണ്ടായിരം മാത്രമാണ്. മൂവായിരത്തി അഞ്ഞൂറിൽ അറുന്നൂറ് രൂപ ഇവർ എന്തിനാണ് കൊടുക്കുന്നത്? ജി എസ് ടി കൊടുക്കും. തൊള്ളായിരം രൂപ ഈ കുട്ടികളെ കൊണ്ടുവരുന്ന ഡാൻസ് ടീച്ചേഴ്സിന് കൊടുക്കും. ബാക്കി രണ്ടായിരം ഇവരുടേത്. അത്രമാത്രമാണ് ഇവർക്ക് കിട്ടിയ പൈസ എന്നാണ് ഇവർ ഇദ്ദേഹം പറയുന്നത്. പിന്നെ അങ്ങനെയാകുമ്പം അവിടെ സീറ്റ്, ഓരോ ആൾക്കാർക്കും ഉള്ള സീറ്റ് റിസർവേഷന് വേറെ പൈസ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കണക്ക് ഇവിടെ പറയുന്നത് കേൾക്കുന്നില്ല. അത് രണ്ട് റേറ്റാണ്. ഗാലറിക്ക് ഒരു പൈസ, അല്ലാത്തതിന് നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ എന്തോ, ഗാലറിയിലാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ ഒരു എമൗണ്ട് പറയുന്നുണ്ട്. പിന്നെ ചില പാരൻസ് വന്ന് പറയുന്നുണ്ട് അവരുടെ കുട്ടികളിൽ നിന്ന് ആറായിരം രൂപ, ഒരു കുട്ടിയിൽ നിന്ന് ആറായിരം രൂപ വെച്ച് മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ പൈസയുടെ കണക്കുകളോ അതെങ്ങോട്ടാ പോയേ ഇതൊന്നും അറിയില്ല. പിന്നെ ദൂരേന്ന് വരുന്ന കുട്ടികൾക്ക് അവർ സ്വന്തം ചെലവിലാണ് അവിടെ എത്തിച്ചേരേണ്ടത്. അപ്പോൾ വണ്ടിയൊക്കെ വിളിച്ച് വന്നു എന്ന് ഒരു ഡാൻസ് ടീച്ചർ പറയുന്നുണ്ടായിരുന്നു. അതായത് നാൽപ്പത്തയ്യായിരം രൂപ ആണ് ഒരു വണ്ടിക്ക്. ദൂരെ നിന്ന് വരുന്ന, വേറെ ജില്ലയിൽ നിന്നൊക്കെ വരുന്നവരായിരിക്കും. നാൽപ്പത്തയ്യായിരം രൂപ വെച്ച് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാൾക്ക് രണ്ടായിരം രൂപ വെച്ച് എക്സ്ട്രാ അങ്ങനെയും ഒരു പൈസ ആയിട്ടുണ്ട്. അത് പിന്നെ അവർ വരുന്ന യാത്ര ചിലവാന്ന് വിചാരിക്കാം, അത് ഇവരുടെ തലയിൽ വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് വേറെ മിസ്റ്റേക്ക് ഒന്നും ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ, കണക്കുകളൊക്കെ കൃത്യമല്ലേ, കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവർ കറക്റ്റായിട്ടാണ് ചെയ്തേക്കണേന്ന്. ഇനിയിപ്പോൾ ദിവ്യ ഉണ്ണിയോട് എന്തെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചാൽ ദിവ്യ ഉണ്ണി പോയി. ദിവ്യ ഉണ്ണി ഇന്നലെ രാത്രി തന്നെ അമേരിക്കയിൽ പോയി, അമേരിക്കയിലേക്ക് പോയി. ഇനിയിപ്പോൾ എന്തെങ്കിലും ചോദിച്ചിട്ട് കാര്യമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ ഏൽപ്പിച്ച പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടിന് കൊറിയോഗ്രാഫി ചെയ്യുക എന്നുള്ളതായിരിക്കും. പിന്നെ അതിൻ്റെ ഒരു ബ്രാൻഡ് ഇതായിട്ട് നിൽക്കുക. അപ്പം അതിന് അവരൊരു പൈസ വാങ്ങിയിട്ടുണ്ടാവും, അതനുസരിച്ച് അവർ ചെയ്തിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും പണമിടപാട് ഇവർക്കുണ്ടോ എന്നറിയില്ല, അതൊക്കെ അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അന്വേഷണ അന്വേഷിക്കണമെങ്കിൽ ആളിപ്പോൾ നാട്ടിലില്ല, ആൾ പോയിട്ടുണ്ട്. വിളിപ്പിച്ചാൽ വരുമായിരിക്കും, ഏഹ് അങ്ങനെ പോയി കളയൊന്നുമില്ല. അപ്പം തിരിച്ചു വരുമായിരിക്കും, അങ്ങനെ പ്രതീക്ഷിക്കാം. പിന്നെ സ്റ്റേജിൻ്റെ കാര്യം, ഇപ്പോൾ എം എൽ എ വീണതുകൊണ്ടാണ് ഇത് ഇത്ര വലിയ ചർച്ചയായതൊക്കെ അല്ലേ? അല്ലെങ്കിൽ ഇതൊന്നും ആരും അന്വേഷിക്കില്ല. ഓ, ഗംഭീരമായിട്ടൊരു പരിപാടി നടന്നു, കേരളത്തിന് ഗിന്നസ് കിട്ടി എന്ന രീതിയിലാണ് ആ ന്യൂസ് വരുവുള്ളായിരുന്നു. ഈ ക്യാഷിൻ്റെ ഇടപാടൊന്നും അന്നേരം ചോദിക്കൂല ആരും, അതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയും വരാൻ പോണില്ല. പക്ഷേ ഇപ്പോൾ എം എൽ എ വീണതുകൊണ്ട് ഇത് ഒരു ചർച്ചയായി. അപ്പോൾ എം എൽ എ വീഴാനുണ്ടായ സാഹചര്യം എന്താണെന്നുള്ളത് അതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ആ സ്റ്റേജ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്, അവർ ഇരിക്കാനുണ്ടായിരുന്ന സൗകര്യം, ആ സീറ്റും ആ സ്റ്റേജ് തീരുന്ന ആ ഇതും തമ്മിലുള്ള ദൂരം കണ്ട പേടിയാവും ഒരു മനുഷ്യന്. അതിൽ നടക്കാൻ നമുക്ക് പേടിയാവും കണ്ടു കഴിഞ്ഞാൽ. അത്ര ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ കസേരയും ഈ സ്റ്റേജ് തീരുന്ന ആ എൻഡും തമ്മിലുള്ള ഇത്. അപ്പം അതൊന്ന് പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ എല്ലാം പാലിച്ച് കൃത്യമായിട്ട് നിയമങ്ങളെല്ലാം പാലിച്ചാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അവർ പറയുന്നത്. എല്ലാം സിസ്റ്റമാറ്റിക് ആയിരുന്നു, കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ആ വീണ ആളെ എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോ കാ കണ്ടാൽ നമുക്ക് സഹിക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ക്ലാസ്സിലേ പഠിക്കുന്നുണ്ട്, ഉയരത്തിൽ നിന്ന് ഒരാൾ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളെ അപ്പം തന്നെ വാരി വലിച്ചെടുക്കാനോ കൈപിടിച്ച് വലിക്കാനോ ഒന്നും പാടില്ല. വളരെ ആ ബോഡി അനങ്ങാതെ ഒരു സ്ട്രെച്ചറിലേക്ക് വളരെ മെല്ലെ മാറ്റി ബെൽറ്റിട്ട് തീരെ ബോഡി അനക്കാതെ വേണം കൊണ്ടുപോകാൻ എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ പലരും പറയുന്നത് കേൾക്കുന്നത്, ഇതുപോലെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ പറ അതിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതായത് ഈ വീണ ആളെ ഒട്ടും അനക്കാതെ എടുത്തില്ലെങ്കിൽ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടാവാം. ആ പൊട്ടിയ എല്ലുകൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ പല ഭാഗങ്ങളിലേക്കും കുത്തി കയറാനും ഞരമ്പുകൾക്ക് ക്ഷതമേൽക്കാനും ഉള്ളതിനെക്കാട്ടി കൂടുതൽ മോശം അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പം ഇതൊന്നും അറിയാത്തവരൊക്കെയാണ്, അല്ലെങ്കിൽ ഇതറിയുന്നവരവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെയുള്ളതാണ്. ആ വീണ് കിടക്കുന്ന ആളെ എടുത്തുകൊണ്ട് പോകുന്ന കണ്ടറിയാം ഇതൊന്നും അറിയുന്ന ആരും പരിസരത്തെങ്ങും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവർക്ക് പിരിഞ്ഞു കിട്ടിയത് മൂന്ന് ലക്ഷം മൂന്ന് കോടി അമ്പത്താറ് ലക്ഷം. പക്ഷെ അവർക്കിപ്പോൾ ചിലവായത് മൂന്ന് കോടി പത്ത്. ഇനി വേറെയും ചിലവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴും മിസ്റ്റേക്ക് ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. എല്ലാം വളരെ കൃത്യമായിരുന്നു. സ്റ്റേജ് കെട്ടിയത് കൃത്യമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുത്ത കണക്കുകൾ കൃത്യമായിരുന്നു എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. നോക്കാം ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇതിലിനി എന്തെങ്കിലും എന്തെല്ലാം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്, പണമിടപാടുകൾ എത്ര വലുതായിരുന്നു എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുമായിരിക്കും. ഇതൊക്കെ കൃത്യമായി അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ നല്ലതായിരിക്കും.